ബൈബിൾ പഴയ നിയമത്തിൽ നിളവായ സങ്കീർത്തനങ്ങൾ നൂറ്റിപ്പതിനെട്ട് കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുകയും അവിടുന്ന് നല്ലവനാണ് അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു അവിടുത്തെ കാരുണ്യം ശ്വാതമാണെന്ന് ഇസ്രായേൽ പറയട്ടെ അവിടുത്തെ കാരുണ്യം ശ്വാതമാണെന്ന് അഹ്റോൻ്റെ ഭവനം പറയട്ടെ അവിടുത്തെ കാരുണ്യം ശ്വാശ്വതമാണെന്ന് കർത്താവിൻ്റെ ഭക്തന്മാർ പറയട്ടെ ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട് ഞാൻ ഭയപ്പെടുകയില്ല മനുഷ്യനെ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും എന്നെ സഹായിക്കാൻ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട് ഞാൻ എൻ്റെ ശത്രുക്കളുടെ പതനം കാണും മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് ജനതകൾ എന്നെ വലയം ചെയ്തു കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ നശിപ്പിച്ചു അവരെന്നെ വലയം ചെയ്തു എല്ലാ വശത്തു നിന്നും അവരെന്നെ വളഞ്ഞു കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ വിച്ഛേദിച്ചു തേനീച്ച പോലെ അവരെന്നെ പൊതിഞ്ഞു മുൾപടപ്പിന് പിടിച്ച തീ പോലെ അവർ ആളിക്കത്തി കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ വിച്ഛേദിച്ചു അവർ തള്ളിക്കയറി ഞാൻ വീഴുമായിരുന്നു എന്നാൽ കർത്താവ് എൻ്റെ സഹായത്തിനെത്തി കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ് അവിടുന്ന് എനിക്ക് ലക്ഷ്യം നൽകി ഇതാ നീതിമന്മാരുടെ കൂടാരത്തിൽ ജയഘോഷമുയരുന്നു കർത്താവിൻ്റെ വലതു കൈയ്യെ കരുത്ത് പ്രകടമാക്കി കർത്താവിൻ്റെ വലതു കയ്യെ മഹത്വം ആർജിച്ചിരിക്കുന്നു കർത്താവിൻ്റെ വലത്തുകയ്യെ കരുത്ത് പ്രകടമാക്കി ഞാൻ മരിക്കുകയില്ല ജീവിക്കും ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കും കർത്താവ് എന്നെ കഠിനമായി ശിക്ഷിച്ചു എന്നാൽ അവിടുന്ന് എന്നെ മരണത്തിന് ഏൽപ്പിച്ചില്ല നീതിയുടെ കവാടത്തിൽ എനിക്കായി തുറന്നു തരുക ഞാൻ അവയിലൂടെ പ്രവേശിച്ച് കർത്താവിൻ്റെ നന്ദി പറയട്ടെ ഇതാണ് കർത്താവിൻ്റെ കവാടം നീതിമാന്മാർ ഇതിലൂടെ പ്രവേശിക്കുന്നു അവിടുന്ന് എനിക്ക് മറില് അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ രക്ഷിച്ചു ഞാൻ അവിടത്തേക്ക് നന്ദി പറയും പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തീർന്നു ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ് ഇത് നമ്മുടെ ദൃഷ്ടിയിൽ വിസ്മയാവഹമായിരിക്കുന്നു കർത്താവ് ഒരുക്കിയ ദിവസമാണെന്ന് ഇന്ന് സന്തോഷിച്ച് ഉല്ലസിക്കാം കർത്താവ് ഞങ്ങളോ അങ്ങയോട് അപേക്ഷിക്കുന്നു ഞങ്ങളെ രക്ഷിക്കണമേ കർത്താവ് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു ഞങ്ങൾക്ക് വിജയം നൽകണമേ കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ ഞങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും കർത്താവാണ് ദൈവം അവിടുന്ന് നമുക്ക് പ്രകാശം നൽകിയത് മരച്ചില്ലകളേന്തി പ്രദർശനം തുടങ്ങുവൻ ബലിപ്പേട്ടതെങ്കിലേക്ക് നീങ്ങുവൻ അങ്ങാണ് എൻ്റെ ദൈവം ഞാൻ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കും അവിടുന്ന് എൻ്റെ ദൈവം ഞാൻ അങ്ങേയെ മഹത്വപ്പെടുത്തും കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവാൻ അവിടുന്ന് നല്ലവനാണ് അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു നമ്മുടെ കർത്താവായ ഈ സിം